പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കൊടകര കോടാലി റോഡിലേക്ക് വൃക്ഷത്തലപ്പുകൾ വളർന്നു നിൽക്കുന്നത് വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. ദിനം പ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തിരക്കേറിയ റോഡിലെ പല ഭാഗങ്ങളിലും മരക്കൊമ്പുകൾ റോഡിലേക്ക് വളർന്നു നിൽക്കുകയാണ്. മൂന്ന് മുറി, മറ്റത്തൂർ പ്രദേശങ്ങളിലാണ് കൂടുതലായി ഇത്തരത്തിൽ മരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. ബസ്, ലോറി തുടങ്ങിയ വലിയ വാഹനങ്ങളുടെ ഡ്രൈവർമാരാണ് ഇതുമൂലം കൂടുതൽ വിഷമിക്കുന്നത്. ബസ്സിൽ സൈഡ് സീറ്റുകളിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നവർക്കും മരച്ചില്ലകൾ അപകട ഭീഷണിയായി മാറിയിട്ടുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ കാഴ്ച തടസ്സപ്പെടുത്തുന്ന വിധത്തിലും ചിലയിടങ്ങളിൽ മരച്ചില്ലകൾ റോഡിന് മുകളിലേക്ക് തലനീട്ടി നിൽക്കുന്നതായി ഡ്രൈവർമാർ പരാതിപ്പെട്ടു. റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന വൃക്ഷശിഖരങ്ങൾ പൂർണ്ണമായും മഴക്കാലത്തിന് മുമ്പ് മുറിച്ച് നീക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടുള്ളതായി പൊതുപ്രവർത്തകനായ ആൻഡു ചെമ്മിഞ്ചേരി പറഞ്ഞു.
മറ്റത്തൂര് മുതൽ മൂന്ന് മുറി വില്ലേജ് ഓഫീസ് വരെ പല സ്ഥലങ്ങളിലായിട്ട് മരച്ചില്ലകൾ വളർന്നു നിൽക്കുകയാണ്. ഈ മരച്ചില്ലകൾ വണ്ടിയുടെ ഗ്ലാസ്സുമ്മ തട്ടുമ്പോൾ ഡ്രൈവർമാർ മറ്റേ സൈഡിലേക്ക് വണ്ടി മാറ്റുമ്പോൾ ആ സൈഡിൽ വരുന്ന വണ്ടിക്കാർക്കും യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ്.